എനിക്കിത് നല്ല ടേസ്റ്റ് ഉണ്ട്. ചില്ലറക്കാരനല്ല. ഹായ്, നമ്മൾ പത്തിരി പുളിച്ചാറ് എന്ന് പറയും. അതിലൊരുപാട് ന്യൂട്രീഷൻ ഫാക്ടർ ഉണ്ട്. ഒരു സോഫ്റ്റ് ഡ്രിങ്ക് ഒക്കെ കുടിക്കുന്ന ആൾ അതിലിപ്പോൾ എന്തുട്ടുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഒരു സാധനമില്ല. Dietary fibre, protein, calcium, iron, vitamin A, C. ഇത് തിന്നാൻ ഇച്ചിരി പണിയാണ്, അങ്ങനെ കടിച്ച് സെറ്റാക്കണ്ടേ. പക്ഷേ അതിനൊരു എളുപ്പ വഴിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് കത്രിക എടുത്തിട്ട് ജസ്റ്റ് സെൻറ്ററിലൂടെ മുറിക്കുക. പിന്നെ അതിന്റെ ഈ സൈഡും കട്ട് ചെയ്യുക, ഈ സൈഡും കട്ട് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ പൊളിക്കുക, അല്ലേ? യെസ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. ഈ സാധനം അറേഞ്ച് ചെയ്യാൻ വലിയ പാടാട്ടോ. GCCയിലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് തോന്നുന്നത്, പക്ഷെ കിട്ടാൻ വഴിയുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് തന്ന ഒരു ടീമുണ്ട്. ആ ടീമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം കിട്ടും. ഇതേ ഇത്ര പണിയുള്ളൂ, കടിച്ച് പൊളിച്ച് തിന്നേണ്ട ആവശ്യമില്ല. ഇനി ഈ സാധനം ഒമാനിൽ വേണ്ടവരുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, എത്തിച്ചേരും. നമ്പർ നോക്കട്ടെ, 9072956157. എനിക്കിത് നല്ല ടേസ്റ്റ് ഉണ്ട്. ബാക്കിയുള്ളവരുടെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും നൊക്ലാച്ചിയ സാധനമാണ്, അടിപൊളി. Tata, bye bye.